നമ്മളൊരു നാലഞ്ച് കണ്ണൻകുട്ടികളെ നേരെ ചെറുതാട്ടോ വളർത്താൻ വേണ്ടിയിട്ട്.
ചെറിയതാണ് ഇതൊക്കെ.
ഇതിന് വെള്ളമൊന്നും വേണ്ട കേട്ടാ. ഒരുക്കൊക്കെ നോക്ക്, നല്ലൊരു വൃത്തിയുള്ളൊരു കണ്ണൻ കേട്ടോ. പൊരുക്ക് ചേട്ടാ. ഓ, അതിൻ്റെ മുകളിൽ ലെയറായിട്ട് കിടക്കണ നോക്കല്ലേ പുല്ല്. അമ്പോ, അതിൻ്റെ അടിയിലൊക്കെ മീൻ പോയി കിടക്കൂട്ടാ. അയ്യോ, ഒരു കുഴപ്പമില്ലാത്തൊന്നും കിട്ടിയിട്ടാ.
സിദ്ധിയെ കഴിഞ്ഞിട്ടാ കണ്ണനാടേ,
കണ്ണന
കണ്ണപോട്ടടി
കണ്ണമ്പട്ടാണ്
പോയാ പോയി വണ്ടി കയറിയാ.
അല്ല
ഒരിക്കല കണ്ണമ്പട്ട.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഈ കാണുന്ന ഇവിടുത്തെ വെള്ളം ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാൽ നമ്മളിവിടെ വെള്ളത്തിൽ ഇതാക്കുമ്പോഴേ ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും ജന്തുക്കളൊക്കെ കണ്ട് ഇഴഞ്ഞു പോകണാവും. അപ്പോൾ ഇനി അസൈനാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കെട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് വെള്ളമുണ്ട്, ഇതാ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം നേരെ ഇതിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ കെട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അസൈനാർ നിൽക്കുന്ന ഈ ഒരു ഭാഗം നോക്കി, ഇവിടെ ഒരു ചാലാണ്. ഇങ്ങനത്തെ ഈ ചാലുകളിലാണ് മീൻ ഉണ്ടാവുക. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ചാല് കണ്ടാ, ഇത് മൊത്തം ഇങ്ങനെ ഈ പുല്ല് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുല്ല് പറഞ്ഞാൽ നല്ല ജോയിൻ്റ് ആയിട്ടുള്ള പുല്ലാണ് അല്ലേ സാറേ? ഈ പുല്ല് ജോയിൻ്റ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ പുല്ല് നമുക്ക് വെട്ടിയിട്ട് മാത്രമേ ഒഴിവാക്കാൻ പറ്റുള്ളൂ, ഓരോ പീസായിട്ട് ഒഴിവാക്കണം.
ഓരോ പീസാക്കി ഇങ്ങനെ എടുക്കാൻ പറ്റും.
പക്ഷെ എന്താ വെച്ചാൽ അത് കുറച്ച് ടാസ്ക്കാട്ടാ. കാരണം ഈ പുല്ല് നല്ല കട്ടിയിൽ നല്ല കട്ടിയിരിക്കണ പുല്ലാണ്. പക്ഷേ ഈ കുളവാഴയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം എന്താ, കുളവാഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വലിച്ചാൽ പോരും.
ആ കൊറ്റപ്പുറത്തുള്ള എടുക്കണ്ട, ഇതേപോലെ മണ്ണുമ്പുറം ഉണ്ടാവും, ആ എടുക്കണ്ട. ഒക്കെ വെറുതെ പിന്നെ ചാലാണ്, ആ ചാലക്കുള്ള തൂങ്ങിയിട്ടുണ്ടാവുള്ളൂ.
പക്ഷേ ഈ പുല്ല് പറഞ്ഞാൽ ഇത് പോകാൻ കുറച്ച് ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ ഇവിടെയൊക്കെ നല്ല വെള്ളമുണ്ട്. ഇറങ്ങുമ്പോൾ നോക്ക്, ഓ ഏകദേശം കണ്ടില്ലേ, ഇവിടൊക്കെ എപ്പോഴും മുട്ടിന് വെള്ളമുണ്ട് അവിടെ. അപ്പോൾ ഇനി നല്ല ഉയരത്തിലെ വെള്ളം അപ്പുറത്തേക്ക് പോയാൽ മാത്രമാണ് ആ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് മീനെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും താഴ്ചയുണ്ട് ഇവിടെ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ ഉണ്ടാവും കേട്ടോ. നല്ല കണ്ണന്മാരുണ്ടാവും ഞാൻ. പസൈനാർ അവിടെ പോയിട്ട് വലിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ വെള്ളം കുറഞ്ഞിട്ടാ, വെള്ളം പറ്റ കുറഞ്ഞില്ലേ ഈ ഭാഗത്തൊക്കെ. ഇവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അവിടെ ആ മുക്കി ഒഴിക്കണോണ്ട് ഇനിയിപ്പോൾ ഏകദേശം ഈ കാണുന്ന ഇതിലൊരു ചാലാട്ടാ.
മൂത്തടാ
ചാടി
ഇതൊരു കോപ്പെടുത്തലെന്നാ
ഇവിടെ
കിട്ടുള്ളൂ. ഇതിലെത്ര കിട്ടില്ലല്ലോ, രണ്ടൊക്കെ ഉള്ളോ. ഇതിലല്ലോ ഞാൻ വിചാരിച്ചല്ല,
എങ്ങനെയൊക്കെ കള്ളപ്പണി എടുക്കാക്കുകയും ചെയ്യും.
വിചാരിച്ചല്ല.
ഇത് ഈ സൈഡിലുള്ള പുല്ലിങ്ങനെ മാറ്റി നോക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ആ അരിവാളത്ത് മൂട്ടിങ്ങൾ പോയി ഇവിടെ വെട്ടണ.
ഏതായാലും ഒരു ഇളക്കം കാണുന്നത് കുട്ടൻ തന്നെ വിളിക്കണ.
ഒന്നര
പോയിക്കോളും നായ്ക്ക. നിങ്ങൾ വലിയ എന്നേക്കായി വലിയ
ഓ, അതിന്റെ മുകളിൽ ലെയറായിട്ട് കിടക്കണ നോക്കല്ലേ പുല്ല്. അമ്പോ, അതിന്റെ അടിയിലൊക്കെ മീൻ പോയി കിടക്കൂട്ടാ. പെട്ടാ.
എന്താ
ഇതിങ്ങോട്ട് മുക്കിയാർക്കുണ്ടല്ലോ വെള്ളത്തിന്.
ഇത്
പോയിന്റാണ് കെട്ടിയാണ്.
ഇനി കെട്ടി കഴിഞ്ഞാൽ വേറെ
പക്ഷെ ഇത് നല്ല ചൂടായിട്ടാ നിൽക്കണേ.
വെള്ളമൊക്കെ കിട്ടി കഴിഞ്ഞു.
ഇവിടുന്ന് ഇപ്പോൾ വെള്ളം വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ ദേഷ്യപ്പെടണത്.
അത്ര വലിയ കെട്ട് ഇവിടെയും കെട്ടേണ്ടി വരും.
എവിടെ
എന്നാലും ആണ്ട് വെള്ളം വരും.
അല്ല, ഇവിടെ ഒരു ചെറിയ ഇട്ടിട്ടാ.
ഇതിലും ഒതുങ്ങാനുള്ള വെള്ളമില്ലേ? കാരണം
ഇത് രണ്ട് പണിയെടുക്കുന്നവരെ കാണിച്ചു നോക്കാം. എത്ര ഇതിലാ പണിയെടുക്കാത്തവരെ കാണിച്ചു കഴിയും. അതിന്റെ നിങ്ങളൊക്കെ തള്ളാരോടറോ
കണ്ണ ഉണ്ടോടാ?
ഇവിടെ എന്തൊരു സാധനം ഉണ്ടല്ലോ, ഒരു പൊരുക്കതാ.
കണ്ണനാടേ,
കണ്ണന
കണ്ണപോട്ടടി
കണ്ണമ്പട്ടാണ്
മയാ പോയി വണ്ടി കയറിയാ.
അല്ല
ഒരിക്കല കണ്ണമ്പട്ട.
ഇവിടെ ഉണ്ട്. അയ്യടാ
എല്ലാ മുട്ടും പൊളുക്കും കളയണ്ട. ആ ചാടിയായി, ചാടി ചാടി
പോയാ
മീനല്ല, അതല്ല പോയി ഇലയാണ് തോന്നുന്നുണ്ട്.
ഇല ചാടിയേ. ഇല്ലല്ല, വള്ളത്തിൽ ചാടിയായി. അതാ അതിന്റെ കയ്യിലോട്ട്.
പിന്നെ നാളെ കിട്ടി.
അയ്യോ, ഇതൊന്ന് കാണിച്ചോ. അയ്യോ, ഒരു കുഴപ്പമില്ലാത്തൊന്നും കിട്ടിയിട്ടാ.
ഇത് കഴിഞ്ഞിട്ടാ ആ വെള്ളം പോണ അവിടെ ഒന്ന് നേരാക്കിട്ടാ. അവിടെ
വെള്ളം ചണ്ടിക്ക് മേലേക്ക് കയറി പോകണ്ടോ? ചണ്ടിക്ക്.
കൃത്യ സൈഡിലുള്ള പുല്ല് മാറ്റിയിട്ട് അതിന്റെ അടിയിൽ മീൻ ഉണ്ടാവും കേട്ടാ. അതിന്റെ അടിയിൽ മീൻ നിൽക്കുന്നുണ്ടാവും.
ഇവിടത്തൊക്കെ മീനാണ് കേരള പാളികൾ
ഓ,
ഉണ്ടാവണം.
അച്ഛ ചാടി എടുക്കട്ടെ. അച്ഛാ
നല്ല ലെയറ് പുല്ലാട്ടാ.
ചാലൂരേ
ആ പോയി പോയി. ഒരിക്കാണ് പൂക്കണേര് പോകുന്നത്.
കൂറ പോണത്.
ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
കോട്ടെ
പൊരുക്ക് ചേട്ടാ,
മറ്റേനാ.
പീസുള്ള പൊരിക്കാൻ പൂക്കലെന്നോ? ഇതാണ് ഞാൻ തപ്പാൻ നിക്കാത്തത്. പൊരിക്കടോ.
അതിൻ്റെ അടിയിലൊക്കെ പോയി കിടക്കൂലേ?
നല്ല വേറെ വെള്ളത്തിന്റെ.
കിട്ടിയാ? ആ ചാക്ക് ഇവിടെ കൊടുന്ന് വെച്ചാലേ
നമ്മളൊരു നാലഞ്ച് കണ്ണൻകുട്ടികളെ നേരെ ചെറുതാട്ടോ വളർത്താൻ വേണ്ടിയിട്ട്.
ചെറിയതാണ് ഇതൊക്കെ,
ഇതിന് വെള്ളമൊന്നും വേണ്ടട്ടാ. പൊരുക്കൊക്കെ നോക്ക്, നല്ലൊരു വൃത്തിയുള്ളൊരു കണ്ണൻ കേട്ടോ. അയ്യോ, വലിയ സൈസില്ല, നമുക്കൊക്കെ അതിനെ വളർത്താൻ വേണ്ടി എടുക്കാം.
വലിയ സൈസ് ഇല്ല, എന്നാലും എനിക്ക് ഇഴഞ്ഞു
പൊരുക്കൊക്കെ ആ പൊരുക്കതിൻ്റെ ഉള്ളിൽ ചാടി വന്നാണ്ടാ.
ഇഴഞ്ഞു ഇഴഞ്ഞു.
അയ്യോ, നല്ല വൃത്തിയുള്ള കണ്ണൻ കുട്ടികളല്ലേ, നല്ല ഗുണ്ടു, നല്ല നാടൻ കണ്ണന്മാരാട്ടാ. നോക്കിയത് ഇസറ്.
വിസറ്
ഇതിനൊക്കെ നമുക്ക് വളർത്താൻ വേണ്ടി എടുക്കട്ടാ. പോണ പോക്കൊക്കെ എന്താ നല്ല ആരോഗ്യമാട്ടോ ഇതിനൊക്കെ.
ഇതൊക്കെ വലുതാണ്.
ഏയ് വളർത്താൻ പറ്റിയ സൈസാണ് അതൊക്കെ. ഇപ്പം ഏകദേശം വെള്ളം ഇത്ര ആയിട്ടുണ്ട്
ബക്കറ്റ് ആർക്കും ഏറ്റെടുക്കട്ടെ.
ആ പൊരുക്ക് കൊളുത്തൊന്നും കാണില്ല. വേണ്ടേ? പോയി പോയി.
ഇവിടെയൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. കണ്ണും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ.
അതിൻ്റെ ഉള്ളിലേ.
ചെറുതാ ഉള്ളുകയല്ലോ.
ചെറിയ കുട്ടികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ബക്കറ്റ് തന്നാ.
ഉള്ളിലുണ്ടാ?
ഇത് പോണെന്ന് പോയി.
ചെറുതായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ മീൻകുട്ടികൾ കിടക്കുന്നത്. അതിൻ്റെ കൂടെ വലിയ മീനും പോയി കിടക്കും.
ഇതൊന്നും ഉണ്ടായിരുന്നു. എന്നാ തരട്ടാ, തരാം തരാം. ഓ പോട്ടെ, ആ പോട്ടെ.
ഉറപ്പൊക്കെ
ഓക്കെ, എടാ ബക്കറ്റാ സഞ്ചി എന്തിനാ?
ഏതിൻ്റെ?
അതാണ് ഇതിലാ കൊടുക്കണം. പോയാ അവിടെ തള്ളി കയറ്റണം. അപ്പൊ ഊക്കല് നിർത്തിയോ? ആ തള്ളാര് ചിലപ്പോ അതിലുണ്ടാവും.
ഇവിടെ ഇവിടുന്ന് വെട്ടണം.
പിസാറാണിതാ. അയ്യോ,
നീ എവിടെ തൊട്ടാലും ഇതാണല്ലോ അവസ്ഥ.
ഇങ്ങനെ വരുന്നുണ്ട്.
പോയില്ലേ? ഓ കണ്ടെത്തി.
അവിടെ
ഇതിനക്കണ്ട.
അനക്കം കണ്ടു.
എന്താ മുമ്പിൽ, തൊട്ട് മുമ്പിലുണ്ട്, കയ്യിൻ്റെ മുമ്പിൽ.
സാധനം ഉണ്ടോ? ചവിട്ടി പൊട്ടി പോയി. പൊട്ടി പൊളിക്കും നല്ലുണ്ടല്ലേ? പൊരിച്ചിങ്ങനെ കാലിന് പിന്നെന്താ ഇവിടെ കിട്ടിയപ്പോ അതിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിലുണ്ട്.
ഇതിൻ്റെ ഉള്ളിലാ.
ഇതൊക്കെ വലിച്ചാ
ഉള്ളിന്ന് എടുക്കാം സ്നാറ, ഇവിടെ നിന്ന് എടുക്കാം സ്നാറ.
ഇതൊക്കെ.
ഇവിടെ പുറമുണ്ട്.
ഏയ്
ഞാൻ നോക്കണ കളഞ്ഞ് വേദന ഒരു ഊക്കലുണ്ട്. അവിടെ കെട്ടാൻ പറഞ്ഞേ.
അതിനാണ് നിൽക്കണേ.
പൊന്തിച്ചല്ലേ പൊന്തിച്ചല്ലേ, ആകാശം വിടുള്ളൂ.